ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പാൽക്കപ്പയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ കഴിഞ്ഞ വീഡിയോസെല്ലാം നിങ്ങളെല്ലാവരും നല്ല സപ്പോർട്ടാണ് തന്നേക്കുന്നത്. തുടർന്ന് എല്ലാവരുടെയും സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്കിത് ഒന്ന് തയ്യാറാക്കാം. ആദ്യമേ നമ്മൾ പച്ചക്കപ്പ കിട്ടി അതിൻ്റെ പുളിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് ഞുറുക്കിയെടുക്കാം. പാൽക്കപ്പയ്ക്ക് ഏറ്റവും നല്ലത് പെട്ടെന്ന് വേവുന്ന കപ്പയായിരിക്കണം, കയ്പില്ലാത്തതായിരിക്കണം. കയ്പുള്ളതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അതല്ലെങ്കിൽ അത് അത്രയും ഈ മൂന്നാല് പ്രാവശ്യം വെള്ളമൊക്കെ ഒഴിച്ച് തിളപ്പിച്ച് ഊറ്റിയെടുത്തെങ്കിലേ അതിൻ്റെ കയ്പ് പോകത്തുള്ളൂ. അപ്പോൾ ഏറ്റവും നല്ല കപ്പ തന്നെ എടുക്കുക, പെട്ടെന്ന് വേവുന്ന കപ്പ തിരഞ്ഞെടുക്കുക. നമ്മുടെ ഇവിടെയൊക്കെ ഒരു ചുമന്ന തൊലിയുള്ള ഒരു ചക്ക ഒരു ഇതുണ്ട്, നമ്പര് ചീനി എന്ന് പറയും. അത് പുഴുങ്ങാൻ ഏറ്റവും നല്ലൊരു ഇതാണ്. അപ്പോൾ അതാണ് ഇന്നെനിക്ക് കിട്ടിയിരിക്കുന്നത്. ഞാനതുകൊണ്ട് തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. പാൽ പാൽക്കപ്പയ്ക്ക് ആവശ്യമായിട്ടുള്ള ചേരുവയാണ് വെളുത്തുള്ളി, കുറച്ച് ഉള്ളി, നമ്മളൊരു ശകലം ഇഞ്ചി ചേർക്കുന്നുണ്ട്. അത്യാവശ്യം എരിവുള്ള അഞ്ച് കപ്പമുളക് എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കരിവേപ്പില ഇട്ടൊന്ന് ചതച്ചെടുക്കാം, തേങ്ങയുടെ ചേർത്ത്. പകുതി വെന്ത കപ്പയിലേക്ക് നമ്മൾ തനിപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിത് ഒരുപാട് ലൂസിട്ടെടുക്കുമല്ല, അതുകൊണ്ടാണ് തനിപ്പാലെടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ചേരുവകളിലൂടെ ചേർക്കാം. വേവട്ടൊന്ന്. കപ്പ ഉപ്പിട്ട് വേവിച്ചാണ്, എന്നാലും നമ്മൾ അരപ്പിനൊന്നും ഉപ്പ് ചേർത്തിട്ട് സ്വല്പം ഉപ്പോടൊഴിക്കുകയാണ്. ഇനി വെന്ത് കുറുകട്ടെ. നമ്മുടെ കപ്പയെല്ലാം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഇളക്കിയെടുക്കാം. കരിവേപ്പില ഇട്ട് കൊടുക്കാം. കടുക് വറുത്തതൂടെ ഇട്ട് കൊടുക്കാം. നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിൻ്റെ തനിപ്പാൽ മാത്രം ഒഴിച്ചതേ ഉള്ളൂ, എന്നിട്ട് നല്ല ഇതിൽ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവർക്കും ഈ പാൽക്കപ്പയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തേങ്ങാപ്പാലിൻ്റെയും കപ്പയുടെയും കൂടെ അസാധ്യ മണമാണ് വരുന്നത്. ഓ, വായിക്കൂടെ ഇങ്ങനെ വെള്ളം ഓടിക്കൊണ്ടിരിക്കുന്നു. ഇത് ഏത് കൂട്ടാൻ്റെ കൂടെയും കഴിക്കാം, കൂട്ടാനൊന്നും ഇല്ലെങ്കിലും കഴിക്കാം. ചിക്കൻ്റെ കൂടെയോ മീനിൻ്റെ കൂടെയോ വെജിറ്റബിളായിട്ടോ കഴിക്കാം. അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.